പോസ്റ്റ് ഓഫീസില്ലാതിരുന്ന മൂക്കന്നൂർ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് വല്യച്ഛൻ്റെ പരിശ്രമത്തെ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്. പയസ് ബ്രദർ ദീർഘനാൾ പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ സേവനം പോസ്റ്റ് ഓഫീസിൽ എല്ലാവരും ഒരുമിച്ച് കൂടുകയും അദ്ദേഹത്തിൻ്റെ സേവനം എന്നും ഓർമ്മിക്കുകയും ചെയ്യുന്ന യാഥാർത്ഥ്യമാണ്. ഒരിക്കൽ പോസ്റ്റ് ഓഫീസിന് സമീപം വന്ന് സമീപത്ത് ആളുകൾ ഒരുമിച്ച് കൂടുക സാധാരണമായിരുന്നു. അവിടെ ഒരുമിച്ച് കൂടി രണ്ടുപേരും കൂടി വഴക്കുണ്ടായി. പയസ് ബ്രദർ അവരെ പിടിച്ചു മാറ്റി. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കേസായി. കേസായി കഴിഞ്ഞപ്പോൾ വാദി പറഞ്ഞു, പിന്നെ ഞങ്ങൾ വഴക്കുണ്ടായ സമയത്ത് പയസ് ബ്രദർ അയാളെ പിടിച്ചു മാറ്റുന്നതിന് പകരം എന്നെ പിടിച്ചു മാറ്റിയെന്ന്. പയസ് ബ്രദർ പറഞ്ഞു, വാദിയും പ്രതിയും ഒക്കെ ഉണ്ടായത് കോടതിയിൽ വന്നപ്പോഴാണ്. ഞങ്ങൾ രണ്ട് ഞാൻ രണ്ട് പേര് വഴക്കുണ്ടാക്കണ കണ്ടു, ഒരാളെ പിടിച്ചു മാറ്റി തല്ല് കൊല്ലാതെ ചാകാതിരിക്കാൻ വേണ്ടിയിട്ട് അത്രയും ചെയ്തത് എന്ന് പയസ് ബ്രദർ പറഞ്ഞതായിട്ട് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള തരങ്ങളൊക്കെ അന്നും ഉണ്ടായിരുന്നു. ഈ അടിയും പിടിയും വഴക്കുമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും കേന്ദ്രം ഇതുപോലുള്ള കേന്ദ്രങ്ങളായിരുന്നു. പോസ്റ്റ് ഓഫീസിൽ മുഖേന പാവപ്പെട്ട മനുഷ്യർക്ക് അന്ന് ഈ കറണ്ടില്ല, പിന്നെ അതുപോലെ ടെലഫോണില്ല, ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു കത്തയക്കാനുള്ള മാർഗം പോസ്റ്റ് ഓഫീസ് മാത്രമായിരുന്നു. കർത്താവ് ഈ പോസ്റ്റ് ഓഫീസിനെയും അന്നത്തെ പരിശ്രമങ്ങളെയും ഓർമ്മിക്കുന്നു. ഗ്രാമവികസനത്തിനു വേണ്ടി വല്യച്ഛൻ ചെയ്ത സേവനത്തെയും ഞങ്ങൾ ഓർമ്മിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.